Good morning. ഇന്നൊരു മോർണിംഗ് വ്ലോഗ് ചെയ്യാമെന്ന് വെച്ചു. എന്നത്തെയും പോലെ എഴുന്നേൽക്കുന്നു. ആദ്യത്തെ പണി കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കുക. പിന്നെ ഒരു കട്ടൻ ചായ ഇടും. അതിലാണ് ദിവസം തുടങ്ങുന്നത്. അപ്പോൾ കട്ടൻ ചായ ഇതാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ടേ. ഞാനൊരു സ്പെഷ്യൽ സാധനം കാണിച്ചു തരാം. ബാ, ഇതാണ് ഐറ്റം. കർക്കിടക മാസം ആയിക്കഴിഞ്ഞാൽ അമ്മ എനിക്ക് കൊടുത്തയക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. പ്രസവ ശുശ്രൂഷയ്ക്കൊക്കെ ശേഷം എല്ലാ കർക്കിടകം ആകുമ്പോഴത്തേക്കും മരുന്ന്, ലേഹ്യം അങ്ങനെ കുറേ കാര്യങ്ങൾ പെമ്മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ കൊടുത്തയക്കുമല്ലോ. ഇതൊന്നും കഴിക്കാത്ത കൂട്ടത്തിലായതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് അമ്മ ഈ ഒരു ഐറ്റം കൊടുത്തയക്കും. കുറേ ധാന്യങ്ങൾ, നട്ട്സ് അതെല്ലാം ചേർന്നിട്ടുള്ളൊരു health mix ഇത്. ഇത് ചുമ്മാ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം ശർക്കരയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു മധുരവും കൂടെ കിട്ടും. രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇത് മാത്രം മതി, വയറങ്ങ് ഫില്ലാവും. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻജോയ്.